സ്വർഗത്തിലെ മാലാഖമാരുടെ സ്തുതികളും ഹാലേലൂയാകളും ഗാനങ്ങളും കീർത്തനങ്ങളും കേൾക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ നിങ്ങളുടെ പ്രാർത്ഥനകളും കുർബാനകളും പ്രദക്ഷിണങ്ങളും ഹാലേലൂയാകളും സ്തുതിപ്പുകളും ധൂപങ്ങളും സ്വീകരിക്കുകയും തന്റെ വലതുകരം ഉയർത്തി നിങ്ങളെ നിങ്ങളുടെ സർവ്വരെയും സർവത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ഗോത്രപിതാക്കന്മാരായ അബ്രഹാമിനെയും യിസ്ഹാക്കിനെയും യാക്കോബിനെയും ഉത്തമരായ സന്താനങ്ങളെ കൊണ്ടും ആടുമാടുകളെ കൊണ്ടും കൃഷികളെ കൊണ്ടും അനുഗ്രഹിക്കുകയും അവർ നല്ല കാര്യങ്ങളെ വാഴ്ത്തുകയും ചെയ്തവൻ നിങ്ങളെ, നിങ്ങളുടെ മാതാപിതാക്കളെ, നിങ്ങളുടെ സഹോദരങ്ങളെ, നിങ്ങളുടെ ദേശക്കാരെ, നിങ്ങളുടെ ബന്ധുമിത്രാദികളെ, നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരെ, നിങ്ങൾ പ്രാർത്ഥന ആവശ്യപ്പെടുന്നവരെ, ഉത്തമരായ സന്താനങ്ങളെ കൊണ്ടും ആടുപാടുകളെ കൊണ്ടും കന്നുകാലികളെ കൊണ്ടും കൃഷികളെ കൊണ്ടും വ്യാപാരങ്ങളെ കൊണ്ടും നല്ല ജോലികളെ കൊണ്ട് അനുഗ്രഹിക്കുകയും നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ 30ഉം 60ഉം 100ഉം മേനി വർദ്ധിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
ഇസ്രായേൽ മക്കളെ മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്നും കഠിനമായ അധ്വാനം വിടുവിക്കുകയും മരുഭൂമിയിലൂടെ പ്രയാണം ചെയ്യിപ്പിച്ച് മന്നായും കാടപ്പക്ഷിയും ആഹാരമായി നൽകി പകൽ മേഘസ്തംഭമായ രാത്രി അഗ്നിത്തൂണായും അവരോടൊപ്പം വഴി നടന്ന് വാഗ്ദത്തദേശമായ കനാൻ ദേശത്ത് അവരെത്തിച്ച് പാലും തേനും നൽകി അനുഗ്രഹിച്ചവനായ ദൈവം തമ്പുരാൻ നിങ്ങളെ, നിങ്ങളുടെ മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുകുട്ടികളെ, നിങ്ങളുടെ സഹോദരങ്ങളെ, നിങ്ങളുടെ അയൽക്കാരെ, നിങ്ങളുടെ ദേശക്കാരെയും ആലയത്തിൽ ആരാധനയ്ക്ക് ദൈവമക്കളെ നയിക്കുന്ന ഇടയന്മാരെയും അടുത്ത വലയമായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യപ്പെടുന്നവരെ, നിങ്ങൾ പ്രാർത്ഥിപ്പാൻ പെട്ടിരിക്കുന്നവരെ, നിങ്ങളോട് പ്രത്യക്ഷത്തിൽ പരോക്ഷമായി ബന്ധമായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും രാവിലും പകലിലും പരിപൂർണമായ സൗഖ്യവും സമാധാനവും വിശുദ്ധിയും നിർമ്മലതയും സൗജന്യമായി നൽകി ആപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും സാത്താന്റെ ബന്ധനങ്ങളിൽ നിന്നും ഭൂകമ്പങ്ങളിൽ നിന്നും മഹാമാരികളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രതികൂലതകളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ഉണ്ടാകാവുന്ന എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കുകയും ആത്മസന്തോഷത്തോടും പ്രത്യാശയോടുകൂടി സ്വർഗീയ യെരൂശലേമിൽ എത്തിച്ചേരുകയാക്കുകയും ചെയ്യുമാറാകട്ടെ. എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വന്നകത്ത് പ്രവേശിച്ച് നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന രാജ്യം അവകാശം എന്ന് പറയുന്ന അനുഗ്രഹവും പരമായ ശബ്ദം കേൾക്കുവാൻ നിങ്ങൾക്കും നിങ്ങൾക്കുള്ള സർവർക്കും ബലഹീനായ നമുക്കും നമ്മുടെ വിശ്വാസ ആത്മാക്കൾക്കും ഇടയാകുമാറാകട്ടെ. ആകാശം ഭൂമി സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ വിശുദ്ധ കുർബാനയിലും പ്രദക്ഷിണത്തിലും പ്രാർത്ഥന സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തിരിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെ നിങ്ങളുടെ പരേതരായ വിശ്വാസ ആത്മാക്കളെ ആശ്വസിപ്പിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ ബലഹീന.